Hello, welcome back my YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെയർ നമ്മുടെ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ വീട്ടിലത്തെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ. അപ്പം നമുക്ക് ആ ഇൻഗ്രീഡിയൻസും വീഡിയോയും ആ മാസ്കൊക്കെ ഒന്ന് കണ്ടാലോ. സോ നമ്മുടെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എൻ്റെ ചോദിക്കാറുണ്ട് മുടിയിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, then hair treatment means എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ കേളായി കിടക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. So this is my original curl, natural കേളാണ്. ഒന്നും ഞാൻ ചെയ്തിട്ടില്ല മുടിയിൽ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കാര്യം ഞാൻ മുടിയിൽ വേറെ ഒന്നും തന്നെ ചെയ്യാൻ ചെയ്തിട്ടില്ല. Then പണ്ട് ഞാൻ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പോഴൊന്നല്ല, കല്യാണത്തിന് മുമ്പ്. പിന്നെ അറിഞ്ഞല്ലോ, മൊട്ടടിച്ചു, then മുടി വളർന്ന ഒരു സിറ്റുവേഷനാണിത്. അപ്പോൾ നമുക്കപ്പോൾ നോക്കി നോക്കാം, വീഡിയോക്ക് പോവാം. So let's get started. പിന്നെ വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്ന് വെച്ചാലാണ് എന്ന് വെച്ചാലാണ് എന്ന് വെച്ചാലാണ് എൻ്റെ ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. Then പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ കാണാനും പറ്റുള്ളൂ. So let's get started. നമുക്കപ്പോൾ വേണ്ട സാധനങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു അഞ്ച് പത്ത് ചെറിയ വെണ്ടയ്ക്ക വേണം, ചെറുതിട്ടോ. അതിൻ്റെ തലഭാഗവും വാലുഭാഗം ചെത്തിക്കളഞ്ഞ് ഒരു രണ്ട് പീസാക്കുക, ഇത് രണ്ടെണ്ണം. Then പിന്നെ ഒരു പിടി നാളികേരം ചിരകിയത്, പിന്നെ അത്യാവശ്യം നല്ല പഴുത്ത ഒരു പഴത്തിൻ്റെ പകുതി. Then പിന്നെ അറിയാലോ മുട്ടയുടെ എഗ് വൈറ്റ്, അത്രയാണ് വേണ്ടത്. പിന്നെ പിന്നെ അതൊരു ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഈ ക്ര ഈ ക്രഷ് ചെയ്യണേക്കാൾ മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്നത് എരിഞ്ഞൊന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ പെട്ടെന്നത് മീൻസ് പെട്ടെന്ന് അതിങ്ങനെ അരഞ്ഞു കിട്ടും, അതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ടൈം എടുക്കും. പിന്നെ ഈ മിക്സി അടിച്ച് പോയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിടാൻ ശ്രമിക്കുക. Then നമുക്കത് മിക്സിയിൽ വെച്ചടിക്കാം. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം ജസ്റ്റ് ഇങ്ങനെ പരന്ന പാത്രത്തിൽ ഇടുമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേതിലേക്ക് ഇടുമ്പോൾ ഈ ഇതിൻ്റെ ഈ നമ്മൾ ഈ മിക്സി അടിച്ച് കഴിഞ്ഞൊരു കുത്തുന്ന സ്മെല്ലുണ്ടാവും വെണ്ടയ്ക്കയുടെ. അപ്പോൾ ഈ ചെറിയ പാത്രത്തിലേക്ക് ഇടുമ്പോൾ കുറേ മണം പോയി കിട്ടും നമുക്ക്. ചെ ചെറിയ പാത്രത്തിലേക്ക് ഇട് ഇട്ടുവാണെങ്കിൽ മണം പോവില്ല. ഈ പരന്ന പാത്രത്തിലിടുകയാണെങ്കിൽ അതിൻ്റെ ആ കുത്തുന്ന സ്മെല്ലൊന്ന് ഇച്ചിരി ഒന്ന് അയഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. സോ ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വന്നിട്ട്. Then ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നല്ല രീതിക്ക് ഒരാളുടെ എൻ്റെ തലയ്ക്കൊക്കെ ഇത് അത്യാവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പാക്ക് പാക്ക് മാസ്ക് നമുക്കിപ്പോൾ എന്താ നമ്മുടെ ഈ മുടിയിൽ വരുന്ന ഈ സ്പ്ലിറ്റ് എൻഡ്സ് ഒക്കെ ഉണ്ടല്ലോ, തുമ്പത്ത് വരുന്ന സ്പ്ലിറ്റ് എൻഡ്സ്, അതിൻ്റെ ഒപ്പം തന്നെ ഈ പൊട്ടി പൊട്ടി പോവുക, മീൻസ് ഈ കുഞ്ഞു കുഞ്ഞു, എനിക്കാണെങ്കിൽ ഇവിടെ ബേബി ഹെയർസ് കൂടുതലാണ്, കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ബേബി ഹെയർസ് ഒക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ, ബേബി ഹെയർസ് വളരും എന്നല്ല പറയുന്നത്, ബേബി ഹെയർസ് ഒക്കെ ഒന്ന് ഒതുങ്ങിയിരിക്കാൻ, നമുക്ക് ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കാനൊക്കെ, മീൻസ് നമ്മളൊരു കണ്ടീഷണർ ഉപയോഗിച്ച് നമ്മുടെ നമ്മുടെ തലമുടി എങ്ങനെയായിരിക്കും അതേപോലെ. പിന്നെ നമുക്ക് നല്ല ഉള്ളു തോന്നിക്കാൻ ഉള്ളു തോന്നിക്കാൻ പിന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ പ്രൊമോട്ട് അടിപൊളിയാണ്, നല്ലതാണ് ഈ വെണ്ടയ്ക്ക, അതിൻ്റെ ഒപ്പം തന്നെ ബനാന, then egg white, പിന്നെ നിങ്ങൾക്ക് ഊഹിക്കാം നാളികേരം, നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് തുള്ളിയാണ്. സോ ഞാനിത് പേസ്റ്റ് ആക്കി എടുക്കാം. നമുക്ക് എനിക്ക് ചാറ് തേക്കാൻ തീരെ താല്പര്യമില്ല തലയിൽ. മീൻസ് നമ്മൾ ജസ്റ്റ് ഒരു ചാറ് തേച്ചുകൊണ്ട് കുറേ നേരം ഇരുന്നുകൊണ്ടൊന്നും എനിക്ക് തോന്നുന്നില്ല അത് എങ്ങനെയാവുമെന്ന്. പക്ഷെ ഞാൻ പറയണല്ലോ, ഞാൻ നന്നായി നന്നായി വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ആക്ച്വലി ഇല്ല എന്നല്ല പറയണേ ആക്ച്വലി. പക്ഷെ എനിക്കത് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എനിക്ക് ഇങ്ങനെ മാസ്ക് ആയിട്ടൊക്കെ തലയിലിടുന്ന സമയത്താണ് എനിക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ നമുക്കത് തലയിലിട്ട് നോക്കി നോക്കാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണമായിരിക്കില്ല. മീൻസ് വെണ്ടയ്ക്കയുടെ ഒരു കുത്തുമണം ഉണ്ടാവും, അത് ഞാൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും നല്ലൊരു സ്മെല്ലല്ല അതിൻ്റെ. ഈവൻ നമ്മൾ നാളികേരം ഇട്ടെങ്കിൽ പോലും അത് വല്ലാത്തൊരു എന്താ പറയുക, എൻ്റെ കൈമേന്നെ ഉണ്ടാ മണം. രണ്ട് പേര് ഇത് നമുക്ക് കഴുകി കളയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വെള്ളത്തിൽ കഴുകി ഫുള്ളായിട്ട് കഴുകി കളയുക. അതിനുശേഷം പിന്നെ ഒരു ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് ഒന്ന് ഡ്രൈ ആയി ഒന്ന് ഉണങ്ങാറ്, ഫുള്ള് ഡ്രൈ ആവരുത്, ഒന്ന് ഉണങ്ങാറായി എന്ന് അറിയുമ്പോൾ ജസ്റ്റ് ഒരു ഷാമ്പു വാഷ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അല്ലെങ്കിൽ മീൻസ് സ്മെല്ല് നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഡസൻ കെയർ, അങ്ങനെ തന്നെ വെക്കാം. അതല്ലാത്ത പക്ഷം നിങ്ങളതൊരു ഷാമ്പു വാഷ് ചെയ്യണം, നല്ലതായിരിക്കും. മീൻസ് മണം, എനിക്ക് മണം പറ്റില്ല ആക്ച്വലി, ഞാൻ മണം സോറി ഞാൻ എനിക്ക് മണം പറ്റില്ല, ഞാൻ എന്തായാലും ഹെയർ വാഷ് ചെയ്യും.
അമ്മ
യെസ്
അമ്മ എന്ത് ചെയ്യണേ?
അമ്മ വീഡിയോ ചെയ്യടാ.
ആ ഇത് ചെയ്യണേ ചെയ്യണേ.
യെസ്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് നമ്മുടെ മുടിയിൽ നമുക്ക് നമുക്കിത് ഓട്ടിയുടെ ആവശ്യമില്ല, നമുക്ക് നമ്മുടെ ഹെയറിനാണ് ഹെയറാണ് ഇത് പ്രൊമോട്ട്. അപ്പോൾ നമുക്ക് ഓട്ടിയിലൊന്നും തേക്കണ്ട, ജസ്റ്റ് ഹെയറിൽ മാത്രം ഇത് ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ എടുക്കുക, നിങ്ങൾക്ക് തേക്കാൻ പറ്റുന്ന പോലെയാണ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഈ പാർലറിൽ പോയിട്ട് ചെയ്യുന്ന ആൾക്കാരെ പോലെ ഒന്നും ചെയ്യാൻ ആക്ച്വലി എനിക്കറിയില്ല. അപ്പം നമ്മൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് വിറ്റമിൻ ശേ വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഒഴിക്കാം കേട്ടോ. ടാബ്ലറ്റ് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ പൊട്ടിച്ചൊഴിക്കാം, അത് നല്ലതാണ്. നമ്മുടെ ഹെയർ ഒന്ന് നല്ലതാണ് ഹെയറിന്. ഹെയറിൻ്റെ പുറത്താണ് വേണ്ടത്, ഇത് ഓട്ടിക്ക് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല.
Then തലയിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുടുമ കെട്ടി കൊടുക്കുക. Then എൻ്റെ തലയുടെ ബാക്കിലും തലയിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. Then മുടിയുടെ തുമ്പത്ത് കുറച്ച് അധികം തേച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 പിരിച്ചു വെച്ച് പിരിച്ചു വെച്ച് പിരിച്ചു വെച്ച് ഇങ്ങനെ വെക്കുക. ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. Then after wash I can see. ഞാൻ വാഷ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം വന്ന് കാണാം കേട്ടോ. ടാ. സോറി ഗൈസ്, എനിക്ക് അപ്പോഴേക്കും നല്ല വിശപ്പ് വന്നു. ഞാനപ്പോൾ ബന്നുണ്ടല്ലോ, എന്താ ഈ സാധനം പറയാ, ക്രീം ബൺ. ആ സോറി, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ വെക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നല്ല വെള്ളം വേണം കേട്ടോ, വെള്ളം ഇല്ലാണ്ട് ഒന്നും ചെയ്യരുത്. ജസ്റ്റ് ഞാൻ നന്നായിട്ട് തല വാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആഫ്റ്റർ വൺ അവർ ഞാൻ എന്തായാലും ഷാമ്പു വാഷ് ചെയ്യും. എനിക്കിതിൻ്റെ മണം പറ്റില്ല. നിങ്ങൾക്ക് മണം പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു വാഷ് ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും സീറം ഉണ്ടെങ്കിൽ സീറം തേച്ചാലും കുഴപ്പമില്ല. മീൻസ് എന്തെങ്കിലും സ്മെല്ലുള്ള ഓർഡറുള്ള ഒരു സീറം തേച്ചാലും പ്രശ്നമില്ല. പക്ഷെ എനിക്കത് എനിക്കത് പറ്റില്ല. എനിക്കിതിൻ്റെ എനിക്കിത് തേച്ചപ്പോഴേക്കും എനിക്ക് തലവേദന ഇവിടെ വന്നു. Because എനിക്ക് ആ മണം പറ്റില്ല. ആ വെണ്ടയ്ക്ക അങ്ങനെ വെണ്ടയ്ക്കയുടെ ഒരു മണം ഉണ്ടല്ലോ, എരിയുമ്പോഴുള്ള മണം, ആ മണം എനിക്ക് ആക്ച്വലി പറ്റില്ല. അതുകൊണ്ടാണ്. പക്ഷെ ബാക്കിയൊക്കെ വെച്ച് നോക്കിയാന്ന് വെച്ചാൽ സൂപ്പർ സാധനമാണ്. ഇത് ഞാൻ അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. സോ ഇങ്ങനെ ഇരിക്കും സാധനം കണ്ടോ. നമ്മളൊരു എന്താ പറയുക, ആക്ച്വലി ശരിക്കും ഒരു വെളിച്ചെണ്ണ തേച്ചൊരു ഫീൽ ഉണ്ടാവും ആക്ച്വലി ഈ സാധനം തേച്ച് കഴുകി കളഞ്ഞാൽ. നിങ്ങൾക്ക് ഇതിൽ ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഷാമ്പു കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നല്ല ഇവിടെ കണ്ടോ നല്ല സ്മൂത്താണ്. ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ഔട്ട് ചെയ്തിട്ട് ഡ്രൈ ചെയ്തിട്ട് ഞാനത് ഉണങ്ങി കഴിയാറാവുമ്പോഴുള്ള വീഡിയോ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ എൻ്റെ ഹെയർ കണ്ടല്ലോ, ഇതാ ഇതാണ്. സ്റ്റിൽ ഇപ്പോൾ സ്മെല്ലുണ്ട് ആക്ച്വലി. പക്ഷെ ഞാനൊരു വൺ അവർ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഷാമ്പു വാഷ് ചെയ്യും ഞാൻ. ആക്ച്വലി എനിക്ക് ഈ മണം പറ്റില്ല. എനിക്ക് ഓൾറെഡി എനിക്ക് സൈനസൈറ്റിസ് ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ മണങ്ങളൊക്കെ അടിച്ചാൽ ഇത് ചന്ദനത്തിരി മണം, അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഈ ഭയങ്കര കുത്തുന്ന തരത്തിലുള്ള പെർഫ്യൂമിൻ്റെ മണം, അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് ആക്ച്വലി എനിക്ക്. അപ്പോൾ എനിക്ക് തലവേദന വരും. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കണം. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു പ്രൊഡക്റ്റ് എന്നല്ല, നല്ലൊരു പാക്കാണ്, നല്ലൊരു മാസ്കാണ്, നല്ലൊരു അടിപൊളി ഹെയർ ട്രീറ്റ്മെൻറ്റിനെ പറ്റുന്ന ഒരു ഒരു എക്സാക്ട്ലി കെരാറ്റിൻ എന്തൊക്കെയാ ഞാൻ പറയുന്നത് ദൈവമേ. എക്സാക്ട്ലി കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് പോലെ അല്ലെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ട് കെരാറ്റിൻ്റെ പോലെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു എങ്ങനെ പോലും ഈ സാധനം ഉണ്ടല്ലോ, ഒരു മൂന്ന് ദിവസമെങ്കിലും ഇങ്ങനെ അനങ്ങാണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ ഫേ നമ്മുടെ ഹെയർ ഭയങ്കര സ്മൂത്തനായിട്ട് നല്ല സിൽക്കി ആയിട്ട് നമ്മുടെ ഹെയർ നിൽക്കും. സോ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു തരണം എങ്ങനെ ഉണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ പറയണ്ടല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ ചെയ്യാം, ഒരു കുഴപ്പമില്ല. Then next video കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.